യുദ്ധഭൂമിയിൽ മിന്നൽ പിണറായി ഇസ്രയേൽ സൈന്യം. ഹമാസിന്റെ ഗാസയിലെ തലവൻ ഇസ്മായിൽ ഹാനിയെ വധിച്ചു. 2004-ൽ ഹമാസ് നേതാവ് അഹമ്മദ് യാസിനെയും സഹസ്ഥാപകനായ അബ്ദുൽ അസീസ് അൽ റാൻഡിസിയെയും ഇസ്രയേൽ ഗാസയിലെ ആക്രമണത്തിൽ വധിച്ചു. ലബനോനിൽ കയറി ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഗാസയിലെ ഹമാസിന്റെ തലയും വീണത്. ഇസ്രയേൽ യുദ്ധത്തിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ പോർക്കളത്തിൽ ഭീകര സംഘടനകൾ കിതയ്ക്കുകയാണ്. ഈ യുദ്ധം തുടങ്ങിയപ്പോൾ പലരും പറഞ്ഞു, അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് എന്തായി, ഇറാഖിലും വിയറ്റ്നാമിലും പോയിട്ട് എന്തായി, അത് തന്നെ ഇസ്രയേലിലും വരും. എന്നാൽ ഇസ്രയേൽ ആ ചരിത്രങ്ങൾ മാറ്റി എഴുതുകയായിരുന്നു. ഇത് അമേരിക്ക അഫ്ഗാനിൽ നടത്തിയ യുദ്ധത്തെക്കാൾ റിസ്ക് ആയിരുന്നു ജൂതർക്ക്. ഗാസയെ ആക്രമിച്ചപ്പോൾ യമനിൽ നിന്നും ലബനോനിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ ആക്രമവും മിസൈലും വന്നു. അറബ് രാജ്യങ്ങളെതിരായി, UN എതിരായി. എന്നിട്ടും ജൂതർ പിടിച്ചു നിന്നു. ഇപ്പോൾ ഇസ്രയേൽ ഹമാസിനെ നശിപ്പിച്ചു, ഹിസ്ബുള്ളയെ തകർത്തു, യമനിൽ കയറി ഹൂതികളുടെ കപ്പൽശാലയും കത്തിച്ചു. ഹമാസ് നേതാവ് ഹനിയയുടെ മരണം ഹമാസിന് ഹാനികരമാണ്. കാരണം അവശേഷിക്കുന്ന തലകളും പോയി. ഇനി ഹമാസ് നേതാക്കളിൽ ബാക്കിയുള്ളത് യഹ്യ സിൻവാറാണ്. യഹ്യ എവിടെയുണ്ട് എന്നറിയില്ല. ഈജിപ്തിലേക്ക് രക്ഷപ്പെടാനാണ് സാധ്യത. ബാക്കിയുള്ള ഹമാസ് നേതാക്കളെല്ലാം ഖത്തറിലാണ് ഉള്ളത്. തെക്കൻ ബെയ്റൂട്ട് നഗരപ്രാന്തത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ട മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയയുടെ മരണം. ഇസ്രയേലും ടെഹ്റാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം പൂർണ്ണമായ പ്രാദേശിക സംഘട്ടനത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ US ആഗോള നയതന്ത്ര ശ്രമത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. രണ്ട് കൊലപാതകങ്ങളും ഇപ്പോൾ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും മാത്രമല്ല, രണ്ട് ഗ്രൂപ്പുകളെയും പിന്തുണയ്ക്കുന്ന ഇറാനും തിരിച്ചടിയായി. ഹമാസ് നേതാവിനെ എങ്ങനെ വധിച്ചു എന്ന് വ്യക്തമായിട്ടില്ല. ചില മാധ്യമങ്ങൾ പറയുന്നത് ഗാസയ്ക്ക് പുറത്തുവച്ച് വധിച്ചു എന്നാണ്. ഇസ്മായിൽ ഹനിയ ഔദ്യോഗികമായി ഗ്രൂപ്പിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായിരുന്നു. അധികവും ഇയാൾ ഇറാനിലാണ് താമസിക്കുന്നത്. അതേസമയം യഹ്യ സിൻവാർ ഗാസയിലെ ഹമാസിന്റെ നേതാവാണ്. ഒക്ടോബർ 7-ലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു. പ്രവാസ ജീവിതം നയിക്കുന്ന പ്രമുഖ ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ഖാലിദ് മഷാൽ. സൈദ്ധാന്തികമായി ഹമാസിനെ നയിക്കുന്നത് ഗസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഹമാസ് അംഗങ്ങളെ നിയന്ത്രിക്കുന്നതും ഇപ്പോൾ കൊല്ലപ്പെട്ട നേതാവാണ്. പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെ സുരക്ഷാ ഏജൻസികളുടെ ജയിലുകളിൽ വർഷങ്ങളോളം കഴിയുകയോ ഒക്കെ ചെയ്ത ഗാസയിലെ നേതാക്കൾ ഇപ്പോൾ രക്ഷപ്പെട്ട് ഖത്തറിലാണുള്ളത്. ഇസ്രയേലിന് ഇനി തൊടാനാകാത്ത ഹമാസ് നേതാക്കൾ ഖത്തറിൽ ഇരിക്കുന്നവരാണ്. ഖത്തറിലോ തുർക്കിയിലോ ലെബനിലോ മറ്റെവിടെയെങ്കിലുമോ ആയാലും എല്ലാ ഹമാസ് നേതാക്കളും ഇസ്രയേലിന്റെ നോട്ടത്തിലാണ് ഉള്ളത്. ഗാസയിലെ ഹമാസിന്റെ നേതാവായ യഹ്യ സിൻവാർ സംഘടനയുടെ രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും അറിയപ്പെടുന്നതും ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതുമായ ഖാലിദ് മഷ്ലുമായി സംസാരിക്കുന്ന ആളാണ്. ഖത്തറിലെയും ലെബനനിലെയും ആസൂത്രിതമായ ആക്രമണങ്ങളെക്കുറിച്ച് സിൻവാർ രാഷ്ട്രീയ നേതൃത്വത്തെ അറിയിച്ചോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ ഖത്തറിലെ ഹമാസ് നേതാക്കളും മൗനത്തിലാണുള്ളത്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായ ഇസ്മായിൽ ഹനിയെ വെടിനിർത്തൽ ചർച്ചകളിൽ ഉണ്ടായിരുന്നു. മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായ വിജയമുണ്ടായില്ല. വിദഗ്ധർ പറയുന്നു, ഹനിയ അറബ് ഗവൺമെന്റുകൾക്കൊപ്പം ഹമാസിനു വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്ര പ്രധാനിയുമായിരുന്നു കൊല്ലപ്പെട്ട തലവൻ. News desk Karma News.